ഡൽഹിയിൽ നിന്നും ജയ്പൂരിലേക്കുള്ള ദൂരം 300 കിലോമീറ്റർ. ഇത്രയും ദൂരം അരമണിക്കൂർ കൊണ്ട് എത്താൻ കഴിഞ്ഞാലോ? ഇത്രയും വേഗതയേറിയ യാത്രയ്ക്കുള്ള ആദ്യ ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം. മദ്രാസ് ഐഐടിയുടെ ആശയത്തിന് നന്ദി പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ hyper loop test track തയ്യാറായി കഴിഞ്ഞു. അതെ, വന്ദേ ഭാരതിന് ശേഷം ബുള്ളറ്റ് ട്രെയിനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ മറ്റൊരു നേട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ hyper loop test ട്രാക്കിന്റെ വിശദാംശങ്ങൾ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മാധ്യമങ്ങളുമായി പങ്കുവച്ചു. ഐഐടി മദ്രാസുമായി സഹകരിച്ച് 422 മീറ്റർ ട്രാക്ക് ഇപ്പോൾ രൂപകൽപ്പന ചെയ്തു. ഈ hyper loop പദ്ധതി യാഥാർത്ഥ്യമായാൽ അരമണിക്കൂറിനുള്ളിൽ ഡൽഹിയിൽ നിന്ന് ജയ്പൂരിലെത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. hyperloop വളരെ നൂതനമായ ഒരു ഗതാഗത സംവിധാനമാണ്. മണിക്കൂറിൽ 1000 കിലോമീറ്റർ സഞ്ചരിക്കുക എന്നതാണ് ഈ ഗതാഗത സംവിധാനത്തിന്റെ ലക്ഷ്യം തന്നെ. മിനിറ്റുകൾക്കുള്ളിൽ വിദൂര സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നത്. അതുകൊണ്ടാണ് ഗതാഗത സംവിധാനത്തിലെ ഒരു ഗെയിം ചേഞ്ചറായി ഹൈപ്പർ ലൂപ്പിനെ കണക്കാക്കുന്നത്. റോഡ്, റെയിൽ, ജലം, വായു എന്നിവയ്ക്ക് ശേഷം അഞ്ചാമത്തെ ഗതാഗത മാർഗമാണ് hyper loop. വാക്വം ട്യൂബുകളിലെ പോഡുകൾ വഴിയുള്ള യാത്രയാണ് hyper loop. Tube പോലുള്ള ഘടനകളിലെ വായു പ്രതിരോധം പോഡുകൾക്ക് ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. 2013-ൽ എലോൺ മസ്കിന്റെ പ്രചാരണത്തോടെയാണ് ഇതിപ്പോൾ കൂടുതൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയും ചൈനയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഈ സംവിധാനം ലഭ്യമാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് hyper loop സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിനെ കുറിച്ചും യുഎഇ ആലോചിക്കുന്നുമുണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ hyper loop test track തയ്യാറായി കഴിഞ്ഞു.